ഹലോ ഗൈസ്, പെട്ടെന്നുണ്ടായ തീരുമാനമാണ് ഈ പോക്ക്. പക്ഷേ ഈ നിപ്പുണ്ടല്ലോ, ഇത് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തൊക്കെയാണ്. പക്ഷേ ഞാനിവരെ പറ്റിച്ചു ഗൈസ്, വീഡിയോ ആയിരുന്നു. അത് കാരണം എന്നെ ചീത്തയും പറഞ്ഞ് നിൽക്കുകയാണ് എല്ലാം കൂടി. അങ്ങനെ ഞങ്ങൾ പോകുന്ന സ്ഥലം ഇപ്പോൾ കണ്ണങ്കാട്ട് പാലത്തിന്റെ അവിടെ ഒരു പാർക്കുണ്ട് ഗൈസ്. അവിടേക്കാണ് ഞങ്ങൾ എല്ലാം കൂടി എഴുന്നള്ളി പോകുന്നത്. പെട്ടെന്നെടുത്ത തീരുമാനമാണ്. പിള്ളേരെ കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ജസ്റ്റ് പോകണമല്ലോ, അതാണ് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കുഞ്ഞൂസ് നല്ല ഉറക്കത്തിലായിരുന്നു ഗൈസ്, ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഞങ്ങൾ ഒത്തിരി വൈകി ഇറങ്ങിയപ്പോൾ അങ്ങ് അവിടെ അടുത്താണ് പാർക്ക്. അപ്പോൾ ഞങ്ങൾ നടന്നു പോകാമെന്നാണ് വിചാരിച്ചത്. തിരിച്ചു വരുമ്പോൾ ക്ഷീണം കൊണ്ട് ഞങ്ങൾ ഓട്ടോയ്ക്ക് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാർക്കൊക്കെ എത്തി. നല്ല കളിയാണ് ഗൈസ്. ആമി മോൾ ആദ്യമായിട്ടാണ് ഇതിനകത്ത് കയറുന്നത്. അതിന്റെ പേടി അവൾക്ക് മുഖത്ത് കാണാനുണ്ട്, പേടിയുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കയറിയപ്പോൾ ആമി കയറി അങ്ങോട്ട് ഒഴുകാൻ വേണ്ടി പോവാണ് ഗൈസ്. അങ്ങനെ അവൾ ഇറങ്ങി, പേടിയുണ്ടായിരുന്നു. പിന്നെ അവൾക്കത് ഇഷ്ടപ്പെട്ട കാരണം പിന്നെ അത് അവൾക്ക് അതിൽ നിന്ന് പോരാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ അവളെ വലിച്ചുകൊണ്ട് പോവുമായിരുന്നു. പിന്നെ അടുത്ത സ്ഥലത്ത് അതിന്റെ വലുതുണ്ടായിരുന്നു. അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നുള്ള ഭയങ്കര തീരെ കൺഫ്യൂഷനിലായിരുന്നു അവൾ. അങ്ങനെ കുഞ്ഞൂസ് ഒഴുകുകയാണ്. അങ്ങനെ കുഞ്ഞൂസ് ഒഴുകി. പിന്നെ അതടുത്ത നമ്മുടെ മോനാണ്, അവനും കളിക്കുകയാണ്. അങ്ങനെ പിള്ളേർ എൻജോയ് ചെയ്തു. ഞങ്ങൾ മോശമൊന്നുമല്ല, ഞങ്ങളൊക്കെ ഒഴുകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളത് വീഡിയോയിൽ ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അവിടെ ഒരു ജിമ്മുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടേക്ക് പോയി. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അങ്ങനെ പിന്നെ ഒരു കട്ട്ലേറ്റ് ഒക്കെ കഴിക്കാൻ വേണ്ടി കട തപ്പി നടക്കുകയായിരുന്നു ഗൈസ്. അപ്പുറത്തായിരുന്നു. പിന്നെ എല്ലാത്തിനും കൊണ്ട് റോഡ് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കൂടി ഞങ്ങൾ അവിടെ നിന്നു, അവരെയൊക്കെ കളിപ്പിച്ചു. പിന്നെ അമ്മുവിന്റെ അടുത്ത് ഞങ്ങൾ ഏൽപ്പിക്കാമെന്ന് ചോദിച്ചപ്പോൾ അമ്മു ഓടിക്കേറി അവൾ ജിമ്മിലേക്ക് കളിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ അവൾക്ക് ഫോൺ കോൾ വന്നു. അത് ചെയ്തുകൊണ്ടാണ് അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫോണും ചെയ്യുന്നുണ്ട്, അവൾ സൈക്കിളും ചവിട്ടുന്നുണ്ട്. അങ്ങനെ ആമി മോൾക്കൊരു പൂതി അതിനകത്തിരുന്ന് കറങ്ങണമെന്ന്. അങ്ങനെ ആമി മോൾ അതിനകത്തിരുന്ന് കറങ്ങുകയാണ് ഗൈസ്. അങ്ങനെ പിള്ളേരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിന്ന് കറങ്ങുന്നുണ്ട്. ഈ നേരത്തൊന്നും അധികം തിരക്കുണ്ടാവില്ല. ഒരു 6:30 7 മണിയൊക്കെ ആകുമ്പോൾ ഭയങ്കര തിരക്കാണ്. ഇവിടെ കാലുകുത്താൻ സ്ഥലം ഉണ്ടാവില്ല, അത്ര തിരക്കായിരിക്കുള്ളൂ ഇവിടെ. അങ്ങനെ അവരൊക്കെ ഇരുന്ന് കളിച്ചു. അങ്ങനെ ഞങ്ങൾ കട്ട്ലേറ്റൊക്കെ വാങ്ങാൻ വേണ്ടി പോയി. കട്ട്ലേറ്റ് കഴിക്കുകയാണ്. കട്ട്ലേറ്റും സെവനപ്പൊക്കെ ആയിട്ട് ഞങ്ങൾ കുടിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് പിന്നെയും റിങ് കളിക്കാൻ വേണ്ടി ഒരു ചേട്ടനെ കിട്ടി, അമ്മീ മോനിക്കും അവനിക്കും കൂടി. അങ്ങനെ അവർ രണ്ടുപേരും അതിനകത്ത് കളിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കളിച്ചൊക്കെ കഴിഞ്ഞു. വീട്ടിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിൽ പിള്ളേരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർ ഒരു തരത്തിലും വരുന്നില്ല ഗൈസ്. അങ്ങനെ കുന്നൂസിനെ അവിടെ നിന്ന് ഇടിയും പറയൊക്കെ ആയിട്ട് ശ്രുതി ഒക്കത്തെടുത്തൊക്കെ വെച്ച് വലിച്ചോണ്ട് നടക്കുകയാണ് ഒക്കത്തിനെയും കൂടി. അങ്ങനെ ഞങ്ങൾക്കൊരു ഓട്ടോയ്ക്കൊക്കെ കിട്ടി. നേരത്തെ പറഞ്ഞ പോലെ തിരിച്ചു പോകുമ്പോൾ നമ്മൾ ക്ഷീണിക്കും, അതിന്റെ പേരിൽ നമ്മൾ ഓട്ടോയ്ക്കൊക്കെയാണ് വന്നത്. അങ്ങനെ വീടെത്തി. ശ്രുതിയും ടാറ്റ പറഞ്ഞു, അമ്മുവും ടാറ്റ പറഞ്ഞു, അപ്പം ഞാനും ടാറ്റ പറഞ്ഞു. അപ്പോൾ വീടെത്തിയിരിക്കുകയാണ്. ആമി മോളും ഉറങ്ങി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye, see you.